ഒമാനിൽ മലയാളികൾ കൂടുതലായി ജോലി ചെയ്യുന്ന തൊഴിൽ മേഖലകളിൽ വീണ്ടും വിസ വിലക്ക്. ഇതനുസരിച്ച് വിദേശികൾ ജോലി ചെയ്യുന്ന ഇലക്ട്രീഷ്യൻ, വെയിറ്റർ, പെയിന്റർ, കൺസ്ട്രക്ഷൻ, തുന്നൽക്കാരൻ, ലോഡിംഗ്, സ്റ്റീൽ ഫിക്സർ, ബാർബർ തുടങ്ങിയ നിരവധി തസ്തികകളിൽ പുതിയ വിസ നൽകുന്നത് താൽക്കാലികമായി നിർത്തി. ഒമാൻ തൊഴിൽ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. സെപ്റ്റംബർ ഒന്ന് മുതലാണ് ഈ പുതിയ നിയമം പ്രാബല്യത്തിൽ വരിക. ഈ തസ്തികകളിലേക്ക് ആറുമാസത്തെ വിലക്കാണ് തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. ഒമാനിൽ നിലവിൽ നൂറിൽ പരം തൊഴിൽ വിഭാഗങ്ങളിൽ വിസ ലഭിക്കാൻ നിയന്ത്രണം നിലവിലുണ്ട്. സ്വദേശികൾക്ക് കൂടുതൽ തൊഴിൽ ലഭ്യമാക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഈ കർശന നടപടികൾ. ഓരോ ആറുമാസം കൂടുന്തോറും വിലക്കുകൾ പുതു പുതുക്കി വരികയുമാണ്. ഈ മേഖലകളിലേക്ക് കൂടുതൽ സ്വദേശികളെ നിയമിക്കുന്നതിന്റെ ഭാഗമായാണ് വിസ നിയന്ത്രണം. ഇതോടെ ഒമാനിൽ വീണ്ടും മലയാളികൾക്ക് തൊഴിൽ അവസരങ്ങൾ നഷ്ടമാകും.